ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ചും ഒരു കുടുംബ ജീവിതത്തിൽ, ആദ്യമായി ആ കുടുംബം ആഗ്രഹിക്കുന്നത് ഒരു കൊച്ചു വീടാണ്. 2016-ൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ മനുഷ്യരുടെ ഈ പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ലൈഫ് എന്ന് പേരിട്ടുകൊണ്ട് വീടില്ലാത്ത നിർദ്ധരായ മനുഷ്യർക്ക് പരമാവധി വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ കൂടിയ സമയത്ത് ഏകദേശം 5,80,000 ചില്ലാനം വീടുകൾ പൂർത്തിയായി കൈമാറി കഴിഞ്ഞിട്ടുണ്ട് ഈ ഗവൺമെന്റ്. ഇനിയും ലക്ഷക്കണക്കിന് വീടുകളുടെ പണികൾ ഒരു ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി നാട്ടിൽ നടക്കുകയാണ്. വീടില്ലാത്തവർക്കെല്ലാം വീടും ഭൂമിയില്ലാത്തവർക്കൊക്കെ ഭൂമിയും കൊടുക്കണമെന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയപരമായ തീരുമാനം നമ്മൾ നടപ്പിലാക്കി പോവുകയാണ്. പാർട്ടി നേതാക്കൾക്ക്, പ്രവർത്തകർക്ക്, സഖാക്കൾക്ക് അതിന് നേതൃത്വം നൽകാൻ കഴിയട്ടെ. ഇനിയും വീടും കുടുംബവും ഒക്കെ ഇല്ലാതെ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരെ രാഷ്ട്രീയത്തിനപ്പുറം, ജാതിക്കപ്പുറം, മതത്തിനപ്പുറം എന്നും നമ്മൾ സഹായിച്ചിട്ടുള്ള ആ നിലപാട് ഇവിടെ തുവ്വൂരിലെ പാർട്ടി സഖാക്കൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ പാർട്ടി ഈ കെട്ടിടം നിർമ്മിക്കാൻ അതിന് നേതൃത്വം നൽകിയ പാർട്ടി സഖാക്കൾ, അതിന് സഹായം നൽകിയ ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ നല്ല മനുഷ്യർക്കും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് അവരോടുള്ള സ്നേഹവും നന്ദിയും അർപ്പിക്കുന്നതോടൊപ്പം കുട്ടന്റെ കുടുംബത്തിന് സന്തോഷകരമായ ഒരു ജീവിതം ഈ വീട്ടിൽ നയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉന്നത വിജയികളെ ആദരിക്കുന്നത്.